നമസ്കാരം. ചില്ലുമേടയിലിരുന്ന് വിപ്ലവം പറയുന്ന നേതാവാണ് സ്വരാജ്. അദ്ദേഹം എ സി റൂമിലിരുന്ന് എഴുതി തീർക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പത്രങ്ങളുടെയും അതേപോലെ പുസ്തകമായിട്ടുമൊക്കെ പുറത്തു വരുന്നത്. എന്നാൽ നാട്ടുകാരുടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് പഠിച്ച് അവരോടൊപ്പം പോരാടിയിട്ടുള്ള ഒരു പരിപാടിയും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. ലോകത്തിലുള്ള ദൈവങ്ങളെയെല്ലാം മോശപ്പെടുത്തി സംസാരിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന ജോലി. അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അതിൽ പല സെക്സ് മായി ബന്ധപ്പെട്ട്, അതായത് ബലാത്സംഗം ചെയ്തിട്ടുള്ള ആൾക്കാരടക്കം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് സ്വരാജിന് വേണ്ടി ഫേസ്ബുക്ക് പോസ്റ്റും അല്ലാതെയും പ്രവർത്തനം നടത്തി കൂടെ നിൽക്കുന്ന ഒരാളുണ്ട്, ശ്രീജിത്ത് ദിവാകരൻ. കോഴിക്കോട് മാതൃഭൂമി ലേഖകനായിരുന്നു അദ്ദേഹം. പിന്നീട് അദ്ദേഹം തിരക്കഥാകൃത്തിയായി. ഇപ്പോൾ ഒരു ഒരു പ്രധാനപ്പെട്ട ബുക്സിൻ്റെ എഡിറ്ററാണ്, ബുക്ക് കമ്പനിയുടെ എഡിറ്ററാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന ശ്രീജിത്ത് ശ്രീ ദിവാകരൻ ആരെയാണ് ബലാത്കാരമായി കീഴ്പ്പെടുത്തിയതെന്നറിയാമോ? ഇത് ഞാൻ പറയുന്നതല്ല, ആ പെൺകുട്ടി തന്നെ പോസ്റ്റ് ചെയ്തുള്ള കാര്യമാണ്. മീട്ടു ആരോപണം ഉന്നയിച്ചു കൊണ്ടുവന്ന അദ്ദേഹത്തെ ബലാത്കാരത്തിന് ഒരു പെൺകുട്ടിയെ മദ്യം കൊടുത്ത് കീഴടക്കിയ സംഭവത്തിൽ ശ്രീജിത്ത് ശ്രീനിവാസനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരാളാണ് സ്വരാജ്. അതായത് ഇത്തരത്തിൽ പാവപ്പെട്ട പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തി നശിപ്പിക്കുന്ന മാഫിയ തലവനായ ഈ പറയുന്ന ശ്രീജിത്ത് ദിവാകരനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ആണ് അദ്ദേഹത്തിന് ഇപ്പോൾ പിന്തുണയുമായി ശ്രീജിത്ത് ദിവാകരൻ എത്തിയിരിക്കുന്നത്. ശ്രീജിത്ത് ദിവാകരൻ ചെയ്ത കുറ്റകൃത്യം എന്താണെന്ന് ആ പെൺകുട്ടി തന്നെ പറയും. ആ പെൺകുട്ടി ആരാണെന്നറിയാമോ? നമ്മുടെ അന്വേഷി അഥവാ നക്സലൈറ്റ് ആയിരുന്ന അജിതയുടെ മകൾ ഗാർഗിയാണ്. ഗാർഗി ചെയ്ത ഒരു പോസ്റ്റുണ്ട്, ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. അതൊന്ന് വായിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ശ്രീജിത്ത് ദിവാകരനെതിരെ ഗാർഗിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ശ്രീജിത്ത് ദിവാകരൻ എന്ന കോൺസെൻറ്റ് മാനിപ്പുലേറ്റർ റേപ്പിസ്റ്റിനെ കുറിച്ചാണ്. അതായത് റേപ്പ് ചെയ്ത ആളെക്കുറിച്ചാണ്. എൻ്റെ കോർപ്പറേറ്റ് ജോലിയും സിവിൽ എഞ്ചിനീയർ ജോലിയും രാജിവെച്ച് ഇതൊന്നുമല്ല എനിക്ക് വേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് എന്നാൽ സ്നേഹമുള്ളവരെയോ വീട്ടുകാരെയോ ഒന്നും കൺവിൻസ് ചെയ്യാൻ പറ്റാതെ എഴുത്തിലോ സിനിമയിലോ രാഷ്ട്രീയത്തിലോ അറിവില്ല എന്ന് മനസ്സിലാക്കി മൊത്തം ഒരു ഫെയിലറായി ഫീൽ ചെയ്യുന്ന കാലം എൻ്റെ ഇരുപതുകൾ. എന്തും ചെയ്യാനെന്നറിയാത്ത കാലത്താണ് ഈ ചങ്ങാതി കോഴിക്കോടുണ്ടെന്ന് അറിയുന്നതും അവിടെ എത്തിപ്പെടുന്നതും. പല ദിവസങ്ങളിൽ അവിടെ മദ്യപാനമുണ്ടാകും. ഞാനവിടെ പോയിരുന്നത് പല കാര്യങ്ങളും കേൾക്കാനാണ്. ഫ്രോയിഡ്, ബർഗമാൻ ഒക്കെ അവിടുന്ന് കേട്ട പേരുകളാണ്. അങ്ങനെ അയാൾ അവിടെ നിന്ന് സ്ഥലം മാറുന്നതായി അറിയുന്നു. ഒരു ദിവസം കാണാമെന്ന് തീരുമാനമൊഴിക്കുന്നു. പോകുന്നതിൻ്റെ തലേന്നോ മറ്റോ ഒരുപാട് ഉണ്ടാ പേർ ഉണ്ടാകുമെന്ന് കരുതിയാണ് പോകുന്നത്. ഞാൻ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രം. എനിക്ക് പേടിയോ ലൈംഗിക ആകർഷണമോ തോന്നിയില്ല. പറഞ്ഞു പറഞ്ഞ് ഒന്നോ രണ്ടോ പെഗ് വോഡ്കയ്ക്ക് ശേഷം അയാൾ പറയുന്നു, ഞാൻ പോകുന്നതിന് മുമ്പ് എനിക്കൊരു സമ്മാനം തരാനല്ലേ നീ വന്നത് എന്ന്. എന്ത് സമ്മാനം? എനിക്ക് മനസ്സിലായില്ല. വളരെ മൃദുലമായി അയാൾ ശരീരത്തിൽ തൊട്ടപ്പോഴോ അപ്പോൾ നീ ശരിക്കും ഇതിനല്ലേ അല്ലേ വന്നത് എന്ന് പറഞ്ഞ് ചുംബിച്ചപ്പോഴോ ആണ് അയാൾ ഉദ്ദേ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത്. അടുത്ത പടി കോണ്ടം ഇല്ലാതെ സെക്സ് ചെയ്യാൻ നിർബന്ധിക്കുക എന്നതായിരുന്നു. അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് ഇതിനു മുമ്പും ഞാൻ മറ്റൊരു സ്ത്രീയുടെ കൂടെ ചെയ്തിട്ടുണ്ട്, ഐപ്പിൽ കഴിച്ചാൽ മതി, ആരതിയോട് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞു. ആരതിയോട് സംസാരിച്ചപ്പോഴും അത് തന്നെയാണ് അവരും പറഞ്ഞത്. എന്തായാലും എനിക്ക് സെക്ഷൽ അബ്യൂസ് കിട്ടിയത് പോമോ സർക്കിളിൽ നിന്നല്ല, ഇവൻ്റെ ഒരു കൂട്ടുകാരന് മുഖമടച്ച് കൊടുത്തിട്ടുണ്ട്. അയാൾ എഫ് ബിയിൽ വന്ന് സ്ത്രീകളുടെ കൂടെ പോസ്റ്റ് ഇടാത്തോണ്ട് ഇറവലൻ്റ് ആയി കരുതുന്നു. ഈ സംഭവത്തിന് ശേഷം അയാൾ കോഴിക്കോട് വിട്ടുപോയി. എനിക്കൊരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായി. പ്രേമമില്ലാത്ത ഒരാൾക്ക് എൻ്റെ ശരീരവുമായി ബന്ധപ്പെട്ടുണ്ടായ ആദ്യത്തെ അവസരമായിരുന്നു അത്. ഞാൻ മദ്യപിച്ചിരുന്നു എന്നതുകൊണ്ടും കോൺസെ കൺസെൻറ്റിനെ പറ്റി എനിക്കുണ്ടായിരുന്ന ധാരണ തെറ്റായിരുന്നത് കൊണ്ടും ഒക്കെ ഈ പറച്ചിൽ നീണ്ടു. പിന്നീട് ഞാൻ ചത്തുപോകുന്ന പോലത്തെ ട്രോമകൾ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ടും തികച്ചും ഒറ്റപ്പെട്ട കാലത്തിലൂടെ കടന്നു പോയതുകൊണ്ടും ഇത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുറിവായില്ല. എന്നാൽ എനിക്കുറപ്പുള്ള ഒന്നുണ്ട്, ഈ കൺസെൻറ്റ് മാനിപ്പുലേഷൻ ആ പരിപാടിയുടെ ആദ്യത്തെയോ അവസാനത്തെയോ ഇര ഞാനല്ല. റോട്ടിൽ നിൽക്കുന്നവർക്ക് പോലും അഞ്ചോ പത്തോ കൊടുക്കേണ്ടി വരും. റാഡിക്കൽ ഫെമിനിസ്റ്റുകളെ ഫ്രീ ആയിട്ട് കിട്ടും എന്ന് പുരോഗമന തമാശ ഓടുന്ന ഇടങ്ങളാണ്. അതായത് ഈ പറയുന്ന കാര്യത്തിൽ ശ്രീജിത്ത് ദിവാകരനെ അന്ന് സംരക്ഷിച്ചത് നമ്മുടെ വീണ ജോർജും അതേപോലെ തന്നെ ഈ പറയുന്ന സ്വരാജുമാണ്. ഇവരാണ് ഈ പറയുന്ന ശ്രീജിത്ത് ശ്രീ ദിവാകരനെ സംരക്ഷിച്ചത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്വരാജ് എന്ന് പറയുന്ന ബുദ്ധിജീവികളുടെ രാക്ഷസൻ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ച് ഇവരുടെ കൂടെ നടക്കുന്ന, അതായത് തൃപ്പൂണിത്തുറയിൽ ഇതേപോലെ ഒരു പത്രക്കാരിയെ പത്രപ്രവർത്തകയെ വിളിച്ചു വരുത്തി ഫ്ലാറ്റിൽ കൊണ്ടുവരികയും ആ പോ അകത്തേക്ക് പോകുമ്പോൾ ഒരു ബനിയനും പുറത്തേക്ക് വരുമ്പോൾ മറ്റൊരു ബനിയനുമായി വന്ന ആ വനിതാ റിപ്പോർട്ടർ അല്ലെങ്കിൽ വനിതാ അവതാരക പിന്നീട് പലതരത്തിൽ ഇത്തരം ഈ കാര്യത്തിൽ ആക്ഷേപം കേൾക്കേണ്ടി വന്നു. ആ കേട്ട ആക്ഷേപങ്ങൾക്കൊന്നും അവർക്ക് മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇത് പ്രചരിപ്പിച്ചത് തന്നെ സ്വരാജാണ് എന്നുള്ള ഒരു പ്രചരണം പിന്നീടുണ്ടായി. ഈ കുട്ടിയെ എല്ലാ കാലത്തും കുടിക്കിടാൻ വേണ്ടി ആ സ്വരാജ് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിച്ചത് എന്നാണ്. അതിനേക്കാൾ ഭീകരമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമ്മുടെ നമ്മളെല്ലാവരും വളരെയധികം ബഹുമാനിക്കുന്ന അന്വേഷിയുടെ അജിതയുടെ, അതായത് നക്സലൈറ്റ് അജിതയുടെ മകളെയാണ് കയറിപ്പിടിച്ചതും അതേപോലെ റേപ്പ് ചെയ്തതുമെന്ന് ഗാർഗി എന്ന് പറയുന്ന അവരുടെ മകൾ തന്നെയാണ് ഫേസ്ബുക്ക് വഴി പോസ്റ്റ് ഇട്ടത്. അങ്ങനെ ബുദ്ധിജീവിയായി കരുതുന്ന, നമ്മളെല്ലാവരും വിശേഷിപ്പിക്കുന്ന, എന്നാൽ എന്നാൽ ചില്ലുമേടയിലിരുന്ന് വിപ്ലവം പറയുന്ന, ഇന്ത്യയിൽ വിപ്ലവം വരാൻ പോവുകയാണ്, പാവപ്പെട്ട ആളുകൾക്ക് മോചനം വരാൻ പോവുകയാണ്, എല്ലാ തരത്തിലും പീഡിത വർഗത്തിന് മോചനം വരാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പല ആഹ്വാനങ്ങളും നടത്തുന്ന, വിപ്ലവ ആഹ്വാനങ്ങൾ നടത്തുന്ന സ്വരാജ് എന്ന് പറയുന്ന നിലമ്പൂരിലെ സി പി എം സ്ഥാനാർത്ഥിയാണ് ഈ ശ്രീജിത്ത് ശ്രീനിവാസനെ അന്ന് കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. മീട്ടു ആരോപണം വന്ന് കൃത്യമായി തെളിവെടുക്കാൻ ഗാർഗി തയ്യാറായിട്ടും എന്നാൽ അതിനെതിരെ പോലീസിനെ ഉപയോഗിച്ച് രക്ഷപ്പെടുത്തിയെടുത്തത്, ഈ ശ്രീജിത്ത് ശ്രീവാനി ദിവാകരനെ രക്ഷപ്പെടുത്തിയെടുത്തത് ഈ സ്വരാജാണ്. ആ സ്വരാജ് അന്ന് രക്ഷപ്പെടുത്തിയതിനാണ് ഇപ്പോൾ സ്വരാജിന് വേണ്ടി പോസ്റ്റുമായി, എഫ് ബി പോസ്റ്റുമായി ശ്രീജിത്ത് ദിവാകരൻ രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഏറ്റവും രസകരമായ കാര്യം. എന്തായാലും ശ്രീജിത്ത് ദിവാകരൻ ഉണ്ടചോറിന് നന്ദി കാണിക്കുന്നവരാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതായത് തന്നെ ഒരു ബലാത്സംഗ കേസിൽ നിന്നും രക്ഷിച്ചവനാണ് സ്വരാജ്. അതും ആരാണ്? നമ്മുടെ തീപ്പൊരിയായിരുന്ന, തീപ്പന്തമായി എന്നെല്ലാവരും വിശേഷിപ്പിക്കുന്ന നക്സലേറ്റ് അജിതയുടെ മകളെയാണ് ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തത് എന്നുള്ള ക്രെഡിറ്റ് കൂടി ഈ ധീരനായ ആർക്കുണ്ട്? ദിവ ശ്രീജിത്ത് ദിവാകരനുണ്ടെന്നുള്ള വിശേഷണമാണ് ആർക്കുള്ളത്? സ്വരാജുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരാളെ അന്ന് കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുപോകുന്ന, ജയിലടപ്പിക്കുന്നതിന് പകരം നേരെ കൊണ്ടുപോയി രക്ഷപ്പെടുത്തി കൊടുത്തത്. നാട്ടിലുള്ള ദൈവങ്ങളെ മുഴുവൻ അശ്ലീലമായി പറയുന്ന, അശ്ലീലം ചിത്രീകരിക്കുന്ന സ്വരാജിനെ സംബന്ധിച്ച സംബന്ധിച്ചിടത്തോളം ശ്രീജിത്ത് ദിവാകരൻ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ തന്നെ. ആ കൂട്ടുകാരൻ ഇപ്പോൾ നന്ദി കാണിച്ചിരിക്കുന്നു. സ്വരാജിന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന ആഹ്വാനവുമായി ബുദ്ധിജീവികളുടെ കൂട്ടായ്മയിലൂടെ ഇപ്പോൾ ഒരു പോസ്റ്റ് വന്നിരിക്കുകയാണ്. എന്തായാലും ശ്രീജിത്ത് ദിവാകരനെ അന്ന് കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിന് ഉണ്ടച്ചോറിന് നന്ദി കാണിച്ചു എന്നുള്ള കാര്യത്തിൽ കൃതാർത്ഥനാവാം സ്വരാജിന്. എന്തായാലും ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ പിച്ച് ചീന്തിയപ്പോൾ അതിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത അത്രമാത്രം നികൃഷ്ടനായ ആളാണ് ഈ സ്വരാജ് എന്ന് ഈ കാര്യത്തിൽ നിന്ന് വളരെ വ്യക്തമാകുന്നതാണ്. നന്ദി, നമസ്കാരം.